പ്രിയപ്പെട്ടവർക്കെല്ലാം പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പുലർച്ചെ എൻ്റെ മനസ്സ് പോലെ തന്നെയായിരുന്നു പ്രകൃതിയുടെ ഭാവമാറ്റങ്ങളും. രാവിലത്തെ മൂടിക്കെട്ടിയ അന്തരീക്ഷം പെയ്തു തോർന്നതിന് ശേഷമാണ് തെളിഞ്ഞു തുടങ്ങിയത്. പണ്ട് കാലം മുതലേ ഉമ്മ പറയുന്ന ഒരു വാക്കാണ്, മഴക്കാലത്ത് കറി വെക്കാനില്ലാത്ത പെണ്ണിനെ വീടിന് പുറത്താക്കണമെന്ന്. നിങ്ങളുടെ ഭാഗത്ത് ഇതിന് ശരിയുണ്ടോ എന്നെനിക്കറിയില്ല, എൻ്റെ ഭാഗത്ത് അത് ശരിയാണ്. മഴക്കാലത്ത് പറമ്പ് നിറയെ കറി വെക്കാനുള്ള പലതരം ഇലകൾ തഴച്ച് വളർന്നിട്ടുണ്ടാവും. രാവിലത്തെ തിരക്ക് കഴിഞ്ഞ് അരി അടുപ്പത്തിട്ട് ഞാനും പറമ്പിലേക്കിറങ്ങി. ഇറങ്ങിയ പാടെ കൊമ്പത്തിരുന്ന് ആടുന്ന ആശാനെ കണ്ട് വലിയ സന്തോഷത്തിലായിരുന്നു കുട്ടികൾ. ഇലകൾക്കനുസരിച്ച് നിറം മാറുന്ന ഇവന് ഒട്ടഹങ്കാരമുള്ളതുപോലെ എനിക്ക് തോന്നി. നമ്മളെ കണ്ടിട്ടും ആൾക്ക് ഒരു ഭാവമാറ്റവുമില്ല. നമുക്കൊട്ടും അഹങ്കാരമില്ലാത്തത് കൊണ്ട് തന്നെ ഈ അഹങ്കാരിയെ നമ്മൾ മൈൻഡ് ചെയ്തില്ല. താഴെ പടർന്ന് കിടക്കുന്ന കോവൽ വള്ളിയിൽ നിന്ന് ഒരൽപ്പം ഇലകൾ പൊട്ടിച്ചെടുത്തു. കോവലിൻ്റെ കായും ഇലയും എല്ലാം ഭക്ഷ്യയോഗ്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലും ഓരോ വള്ളി നട്ടുപിടിപ്പിക്കാൻ ഓരോ വീട്ടമ്മമാരും ശ്രമിക്കുക. ഇനിയൊരൽപ്പം ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി മാങ്ങ ഇഞ്ചി പറിച്ചെടുക്കണം. ഇവരൊക്കെ എന്നെക്കാളും ശക്തിമാന്മാരാണ്. മണ്ണിൻ്റെ മടിത്തട്ടിലേക്ക് ഊർന്നിറങ്ങി അവിടെ നിന്നും വളർന്ന് വലുതായി വന്നിട്ടുണ്ട്. മാങ്ങ ഇഞ്ചി പല വിഭവങ്ങളാക്കി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇന്നൊരൽപ്പം ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പാകത്തിന് പറിച്ചെടുത്തിട്ടുള്ളൂ. ചെളി പുരണ്ട മാങ്ങ ഇഞ്ചി കുട്ടികളെ നമുക്കൊന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കിയെടുക്കാം. നന്നായി ഉരച്ച് കഴുകിയതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വേണം നമുക്ക് ഇത് ഉപയോഗിക്കാൻ. ഇനി ഒരൽപ്പം ചീര കൂടി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അവ നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കാം. ചീരയില താളിപ്പും പരിപ്പും കോവലിൻ്റെ ഇലയും കൂടെ കറിയും വെച്ച് നല്ലൊരു മാങ്ങാ ഇഞ്ചി ചമ്മന്തിയും ഉണ്ടാക്കിയെടുക്കണം. പരിപ്പ് നല്ലവണ്ണം കഴുകി വെള്ളവും ചേർത്ത് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം.
മഴക്കാലത്ത് വിറക് കത്തിപ്പിടിക്കാൻ ഒരുപാട് പാടാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തോ എനിക്കുള്ള അതിയായ ആഗ്രഹം കൊണ്ടാകാം എന്നോട് തീ പിണക്കമൊന്നും കാട്ടിയിട്ടില്ല. പരിപ്പ് വേകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇല കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞെടുക്കാം. നന്നായി കഴുകി അരിഞ്ഞ് ഇത് നമുക്ക് വേവിച്ച പരിപ്പിലേക്ക് ഇട്ട് കൊടുത്ത് തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും കൂടെ അരച്ച് കറിയിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. തൽക്കാലം പരിപ്പും ഇലയും വെന്ത് റെഡിയാവുന്നതിന് മുൻപ് തന്നെ നമുക്ക് നല്ല മൺചട്ടിയിൽ വെളിച്ചെണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും ചേർത്തതിന് ശേഷം നമ്മൾ നന്നായി കഴുകി വെച്ച ചീരയില അരിഞ്ഞ് നമുക്കതിലേക്ക് ഉപ്പും ചേർത്ത് പൊട്ടുന്ന ഈ കടുകിട്ട എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാൻ മറക്കാതിരിക്കുക. നന്നായി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒരല്പം കഞ്ഞിവെള്ളം കൂടെ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് മാത്രം മതി, നമ്മുടെ ചീരയില താളിപ്പ് റെഡിയായി കഴിഞ്ഞു. പുതുമഴയുടെ വരവിൽ പ്രകൃതിയിൽ നിന്നും ആദ്യമായി നമുക്ക് ലഭിക്കുന്ന ഇലത്തളിരുകളെല്ലാം വളരെ ടേസ്റ്റിയായ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പരിപ്പും ഇലയും കൂടെ വേവിച്ച കറി ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. ഇന്നത്തെ എല്ലാ വിഭവങ്ങളും സ്വന്തം പറമ്പിൽ നിന്നുള്ളത് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ റെഡിയായിരിക്കുന്നുണ്ട്. ഇവിടെ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇതുപോലെ തന്നെയാണ്. മാങ്ങാ ഇഞ്ചി ചമ്മന്തിയുടെ റെസിപ്പി പിന്നീടൊരിക്കൽ ഞാൻ കാണിക്കാം. വളരെ ടേസ്റ്റിയായ ഒരു വിഭവം തന്നെയാണ് മാങ്ങാ ഇഞ്ചി ചമ്മന്തി. ഇനിയുള്ള കാലം ഇങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കണം. വരുന്ന വിപത്തിനെ തടയാൻ ഇതൊക്കെ നമുക്കൊരു മുൻകരുതലായി മാറട്ടെ. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീണ്ടും കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.